ചായ ഇടാൻ പോവുകയാണ്. ചായക്ക് നമ്മൾ പാല് വീത്തിയിട്ടുണ്ട്. അതിന് ആവശ്യത്തിന് വെള്ളം. ഓരോരുത്തരും ഓരോ രീതിയിലിടും. തേയില തിളച്ചിട്ട് ഓരോരുത്തർ ഒരു പാല് വീത്തും. നമ്മൾ എല്ലാം കൂടെ ഒത്തിട്ടിട്ടാണ് ചെയ്യണം എളുപ്പത്തിന്. ആവശ്യത്തിന് തേയിലപ്പൊടി. നമുക്ക് ഈ രണ്ട് കഷ്ണം ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. വെറൈറ്റി ആയിട്ട് ഏലക്ക ചായ ഇടാം. അപ്പോൾ ഇതിനെ ഒന്ന് ചതച്ചും കൂടി എടുക്കാം. ചതച്ചെടുത്തിട്ടുണ്ട്, അതിനെ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ഇടാമേ. നമുക്ക് നമുക്കിവിടെ മധുരം ചായക്ക് തീരെ കുറച്ച് മതി. അതുകൊണ്ട് ഒരു സ്പൂൺ. ചായ തിളയ്ക്കാറായിട്ടുണ്ട്. ഏലക്ക ചായ റെഡിയായിട്ടുണ്ട്.
നല്ല ഏലക്കായൊക്കെ ഇട്ട നല്ല ചായ. ഉഴുന്നുവട.
കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് കരിയേപ്പില, ഇതിനകത്ത് കുരുമുളക്, ഇതെല്ലാം ഉണ്ട്. കൊള്ളാം.
ഇന്ന് നമ്മൾ വയ്ക്കാൻ പോണത് നവര മീനാണ്. ഓരോയിടത്തും ഓരോ പേര് പറയും. ഉണ്ണിമേരിയെന്നും കിളിമീനെന്നും അങ്ങനെ ഓരോ പേരായിട്ട് പറയും. ഇവിടെ പറയണത് ഇത് നവര, ഇതിനെയാണ് നവര എന്ന്. നമുക്കപ്പോൾ ഈ നവര മീനിനെ ഇന്ന് കറി വയ്ക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ള അരപ്പിൻ്റെത് കാണിക്കാം. നവര മീനിന് ആവശ്യമായ സാധനങ്ങൾ: തേങ്ങ, വാളംപുളി, ചെറിയ ഉള്ളി, ഉലുവ. ഇനി ഉലുവ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിനിട്ട് നമുക്ക് വറുത്ത് പൊടിയിൽ തേങ്ങയുടെ കൂടെ ഇട്ട് അരച്ചെടുക്കാം. ഉലുവ ഒരു ചുമന്ന പരുവം പോലെ ആകുമ്പോൾ നമുക്കിതിനെ എടുക്കാം. കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇളക്കി കൊടുക്കുന്നത്. കറക്റ്റ് പരുവായിട്ടുണ്ട്. നമുക്കിതിൽ മല്ലിപ്പൊടിയും മുളക് പൊടിയും തട്ടിക്കൊടുക്കാം. ഓരോരുത്തരുടെ ആവശ്യം എത്രയുണ്ടോ അതനുസരിച്ച്. ഇനി കരിഞ്ഞു പോകാതെ ഒന്ന് ചൂടാക്കി എടുത്താൽ. ഓരോരുത്തർ മുളക് കറി അങ്ങനെയൊക്കെ വെക്കും. എനിക്ക് മുളക് കറിയൊന്നും വെക്കാൻ അറിയത്തില്ല. ഈ രീതിയിലാണ് ഇവിടെ മീൻ വയ്ക്കുന്നത്.
മുളക് പൊടി നല്ല ചുമന്ന പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് പിന്നെ എടുക്കാം. മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇടുകയാണ്. എല്ലാം കൂടി ജാ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാമേ. തേങ്ങ, ചെറിയ ഉള്ളി, വാളംപുളി, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ ഇതെല്ലാം കൂടി ഒത്തിട്ടാണ് അരയ്ക്കുന്നത്. അരച്ച് ഒന്ന് നല്ലതുപോലെ ആയി കഴിയുമ്പോൾ ഒന്ന് ശകലം കരിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ച അരച്ചെടുത്താൽ മതി. വറുത്ത് വെച്ചിരിക്കണ മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം. ഫ്രഷായിട്ട് പറിച്ചുകൊണ്ട് വന്ന കറിവേപ്പിലയും കൂടെ ഇതിൽ അരപ്പിലിട്ട് കൊടുക്കാം. ഒരുപാട് അരയണ്ട, ചെറിയ ഒന്ന് ജസ്റ്റ് ഒന്ന് അരഞ്ഞെടുത്താൽ മതി. അരപ്പൊക്കെ കറക്റ്റ് പരുവത്തിന് അരഞ്ഞിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അരഞ്ഞെടുത്താൽ മതി. നമ്മൾ മീൻ മുറിക്കാൻ പോവുകയാണ്. ഇതിത്തിരി പാടാണ് എൻ്റെ ചെതമ്പലൊക്കെ കളയാൻ. ഇതിൻ്റെ ചെതമ്പലം എടുക്കണതാണ് ഇത്തിരി പാടത്. ഇതുപോലെ പതിയെ പതിയെ എടുക്കണം. ഇതുപോലെ രണ്ട് സൈഡും ചെതമ്പൽ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഈ സൈഡിലുള്ള ചിറകിൻ്റെ അത് ഒന്ന് ശകലം അറുത്ത് കളയണം. അതുപോലെ ഇങ്ങനെ ഒന്ന് വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെ തല എടുക്കാം, ഇല്ലാത്തവർ കളയും. ഞാൻ ഇതിൻ്റെ തല ഇങ്ങനെ അറുത്ത് ഇങ്ങനെ മുഴുവനോടെയാണ് ഇടണത്. ഈ തലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ബാക്കി ഇനി നമ്മൾ അറുത്തെല്ലാം കഴിഞ്ഞിട്ട് കാണിക്കാം. കഴുകി വൃത്തിയാക്കിയ മീനിൽ നമുക്ക് അരപ്പിട്ട് കൊടുക്കാം.
ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ശകലം കൂടെ വെള്ളം വീത്തി കൊടുക്കാം. മുരിങ്ങയ്ക്കയും പച്ചമുളകും തക്കാളി ഉണ്ടെങ്കിൽ തക്കാളിയും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് വേപ്പിലിട്ട് കൊടുക്കാം. അരപ്പൊരുവിധം തിളയ്ക്കാറായിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക്, മുരിങ്ങയ്ക്ക ഇത് ഇത്രയും ഇട്ട് കൊടുക്കാം. അടപ്പ് വെച്ച് നമുക്ക് അടച്ചേക്കാം. ഇനി അത് നല്ലപോലെ തിളച്ച് ഇതാവട്ടെ. നവര മീനിന്റെ തല ഞാൻ അതിലിട്ടിട്ടില്ല. അത് പ്രത്യേകം കറി വയ്ക്കാൻ വേണ്ടി എടുക്കണതാണ്. അത് നമ്മൾ പുളിയും നല്ല എരിവുള്ള ഉടങ്കല്ലി മുളകും ഇട്ട് ഉപ്പും കൂടി ഇട്ട് ഒന്ന് വേവിച്ച് എടുക്കണതാണ്. മരിച്ചിനിയൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. പണ്ടൊക്കെ ഉള്ളവർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇപ്പോൾ ഉള്ളവർ അങ്ങനെ ഉണ്ടാക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പണ്ടൊക്കെ ഞങ്ങളമ്മ ഇതുപോലെ ചെയ്തു തരുമായിരുന്നു. ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ചെയ്ത് നോക്കണതാണ്. ശരിയാവോ ഇല്ലയോന്ന് അറിഞ്ഞുകൂടാ, എന്നാലും ടേസ്റ്റ് നമുക്ക് നോക്കാം. നമുക്കിതിൽ പുളി നല്ല വാളം പുളി ഒന്ന് ഞവടി പറക്കി നല്ല വെള്ളം പോലെ ആക്കി വെച്ചിരിക്കുന്നത് ഇടാം, വീത്തി കൊടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന മീൻ തല ഈ പുളി വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. ഇത് വേവാൻ കണക്കിനുള്ള വെള്ളം വെച്ച് കൊടുത്താൽ മതി. ഇത് നല്ല എരിവുള്ള സാധനമാണ്. എരിവ് കൂടുതലാണ് ഞാൻ ചെറിയ മുളക് നോക്കി എടുത്തോണ്ട് വന്നത്. ഒരു പച്ചമുളകും കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. എരിവിന്റെ മണം അടിച്ചിട്ട് നിൽക്കാൻ വയ്യ, നല്ല എരിവുണ്ടെന്ന് തോന്നണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒന്ന് മീൻ തിളച്ചാൽ നോക്കാം. ആ, തിളച്ചിട്ടുണ്ട്. ഒന്ന് സൈഡും എല്ലാം കൂടി എല്ലായിടം ഒന്ന് അരപ്പ് ആക്കി കൊടുക്കുക. അത് ചെറുതായിട്ട് ഇളക്കിയാൽ മതി, അല്ലെങ്കിൽ അടി പിടിക്കാതിരിക്കാൻ ഒന്ന് ചെറുതായിട്ട്, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും മീൻ. ഞാൻ ഉപ്പുണ്ടോന്നും കൂടി നോക്കട്ടെ. ഉപ്പ് ശകലം കുറവുണ്ട്, നമുക്ക് ശകലം കൂടെ ഉപ്പിട്ട് കൊടുക്കാം.
നമ്മൾ മറ്റേ നവര മീനിന്റെ തല പുളിയും മുളകൊക്കെ ഇട്ട് അവിക്കാൻ വെച്ചത് എന്ത് പരുവായി നോക്കാം. ആ അത് ഏതാണ്ട് ആയി വന്നിട്ടുണ്ട്. ശക്കലം കൂടി ഇരിക്കട്ടെ, അടച്ചു വെച്ചിരിക്കും. ശക്കലം കൂടി ഇരിക്കുന്നുണ്ട്. കറി വയ്ക്കാൻ വെച്ചത് നല്ല കറിയൊക്കെ വറ്റി കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് ശകലം പച്ച വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കാം. ഇത് ശകലം മുളക് പൊടി നല്ല എരിവുള്ളത് കൊണ്ട് പച്ച വെളിച്ചെണ്ണ വീത്തണുണ്ട്. ഈ എരിവ് കുറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ടിപ്പുകൾ അറിയാമെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. നല്ല എരിവുണ്ട് മീൻ. അതിന്റെ കരിയേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് അടച്ചങ്ങ് വെച്ചിരിക്കാം. ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ആയിട്ടുണ്ട്.
പുളിവെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്.
നല്ല നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല പരുവായിട്ടുണ്ട്. ഇന്നത്തെ ഊണിന്റെ കറിയാണ് സാമ്പാർ, കാബേജ് തോരൻ, നവരമീൻ കറി.
മീൻകറി കൊള്ളാം.
ഉം.